ഇതെന്നാ?
ഏ?
ഞാനവർക്ക് അച്ഛനിരിക്കുന്ന പൂച്ചക്കുഞ്ഞ.
പൂച്ചക്കുഞ്ഞാ?
മറ്റേ പൂച്ചയാണെന്നാ അതാ ഞാൻ ഇരിക്കണ കണ്ടപ്പോ.
കഷത്തിലിരിക്കുന്നല്ലേ?
വണ്ടിയിൽ ആരാണ്ട് ഇങ്ങോട്ട് പോന്നിട്ട് അങ്ങോട്ട് ഓടിപ്പോയെന്ന്.
ആ.
തിരിച്ചറിയാൻ പറ്റിയല്ല, അത് അതുപോലെ ആയിപ്പോയി അങ്ങനെ ഇരിക്കണമുള്ളത്.
ആ പൂച്ചക്കുഞ്ഞിനെ ഇങ്ങോട്ട് താ.
ആ, ഞാനവിടെ ബൈക്ക് അപ്പുറത്തല്ലേ കൊണ്ടാ വെച്ചേ.
അത് ബേക്കറി സാധനമല്ലേ?
ഇത് സവോളയാ, അല്ല പൂച്ചക്കുഞ്ഞല്ല.
ആ, അതാ അതാ ഞാൻ പറഞ്ഞത്.
സവോള മേടിച്ചതാ.
അത് അവർക്കതൊന്നും അറിയത്തില്ല. ഇപ്പം എന്നാ പിള്ളേരാണെങ്കിലേ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ എന്നാലും വെപ്രാളം പഠിക്കല്ലേ.
ഉം ഉം.
അങ്ങനെയല്ലാതെ ഉള്ളൂ.
അതെ, പണ്ട് ചാച്ചൻ ബോണ്ട മേടിച്ചോണ്ട് വരുമ്പോൾ അല്ലേ?
ഏ?
പണ്ട് ചാച്ചൻ ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോൾ ബോണ്ട മേടിച്ചോണ്ട് വരികയല്ലേ?
ആ.
അപ്പം നമ്മൾ നോക്കിയിരിക്കുമല്ലേ
ആ.
എല്ലാ വീട്ടിൽ വഴിയുണ്ടല്ലേ അത് പണ്ടത്തെ കാലത്ത്.
ചാച്ചൻ ബോണ്ട കൊണ്ട് വരുന്നേ. ആ. ചാച്ചൻ
അങ്ങനെ ഒന്ന് കൊടുത്ത് പഠിപ്പിച്ചാൽ പിന്നെ അങ്ങനെയാ മോനെ, അത് കൊടുക്കാതെ പിന്നെ സമ്മതിക്കുകയില്ല.
ആ. ആ, ചാച്ചൻ അന്നിങ്ങനെ ബോണ്ടോയും കൊണ്ട് വരും.
അത് ഭയങ്കര അലപ്പാ.
ആ.
ആ, എല്ലാ വീട് വഴിയുണ്ട്. എന്റെ വീട്ടിലും ഉണ്ടായിരുന്നു അങ്ങനെ.
പിന്നെ ഒന്നും പറഞ്ഞാലും കേൾക്കുകയില്ല, അനുസരിക്കുകയില്ല.
ഉം. ഇല്ല, ചേളാത്തനകത്ത് ബോണ്ടോയായിട്ട് വരുന്നത് ഇത് മറക്കാൻ പറ്റുമല്ലേ?
അതാ ഈ കുഴപ്പം. അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ പെരുമാറിക്കോണം ഒരു പ്രായം വരെ.
ഉം.
ഇയാളാണോ നേരത്തെ അങ്ങോട്ട് ഓടി വന്നെന്ന് പറഞ്ഞേ?
ഏ?
നേരത്തെ ഇച്ചിരി മുമ്പേ വന്നെന്ന് പറഞ്ഞ ആളാണോ ഇത്?
നേരത്തെ
അമ്മ പറഞ്ഞില്ലേ ഇച്ചിരി മുമ്പേ ഒരാൾ ഇങ്ങോട്ട് വന്നെന്ന്?
എപ്പം?
ഇച്ചിരി മുമ്പേ പറഞ്ഞായിരുന്നു.
ഓ, എന്നാലും ഇവിടെ ആരും വന്ന് ഞാൻ കണ്ടില്ല.
അപ്പൊ ഇങ്ങോട്ട് വന്നേച്ച് ഇങ്ങോട്ട് പോയെന്നൊക്കെ പറഞ്ഞില്ലേ?
ആ, ഞാൻ ഓർക്കണ്ട അത് എന്ന്.
ഇന്നാണോ ഇയാള്?
ഏ.
പിന്നെ ആരാ? ഒരാണും പെണ്ണും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞില്ലേ?
ആണും പെണ്ണും ഉണ്ടോ?
ആ, അമ്മയാ പറഞ്ഞത്. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ലെന്ന് അമ്മ പറഞ്ഞു.
വന്നോ മോനെ?
ഏ?
നീ അങ്ങനെ വന്നോ?
ഏയ്, ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നേ.
ഏ?
ഞാൻ ഒറ്റയ്ക്കാ വന്നേ.
വന്നായിരുന്നോ?
ഞാൻ ഒറ്റയ്ക്കാന്നേ വന്നേ. ഞാൻ ഒറ്റയ്ക്ക്, വേറെ ആരാ വരാനുള്ള കൂടെ?
എവിടെയാ?
ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്.
ഒറ്റയ്ക്കാണ്.
ആ, വേറെ ആരാ ഇങ്ങോട്ട് വരാനുള്ളേ?
ആ. ആ, ഞാൻ കണ്ടില്ല ഇതൊന്നും.
അത് തോന്നിപ്പോയതായിരിക്കും.
ഏ?
തോന്നിപ്പോയതായിരിക്കും.
ആ, എനിക്കറിയത്തില്ല. അവൾ അല്ലേ പറഞ്ഞു, ഞാനും കണ്ടുമില്ല.
അയ്യോ, ഇതെല്ലാം എന്നോട് അമ്മയാ പറഞ്ഞത്.
ആ.
ഞാനോ?
ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ആ വശം അങ്ങോട്ട് പോയിട്ടുണ്ട്, ഒരാണും പെണ്ണുമാന്നാ തോന്നുന്നത്. ഇതെല്ലാം അമ്മ എന്നോട് പറഞ്ഞതാ. എന്നാ ഞാൻ അമ്മ കണ്ടോന്ന് ചോദിച്ചു.
എന്ന്?
നീ കണ്ടില്ലായിരിക്കും, നീ അപ്പുറത്തല്ലായിരുന്നോന്ന്. ഞാൻ ഇതൊക്കെ കണ്ടതാന്ന്.
ആ. ആ, ഇരുട്ടായോണ്ടോ?
ആ, ഞാനും ഓർക്കണില്ല അത്.
ആ, പെട്ടെന്ന് മറന്നുപോയോ?
പിന്നെ
ഇരുട്ടായോണ്ടായിരിക്കും. ഇരുട്ടായോണ്ടേ.
ഞാനത് ശ്രദ്ധിച്ചുമില്ല അത്.
ഇത് പൂച്ചക്കുഞ്ഞാണോ?
ആണോ?
ഇത് പൂച്ചക്കുഞ്ഞ്, ഇത് പൂച്ചക്കുഞ്ഞാണോ?
ഏ? ആ, എന്നാ
അമ്മയല്ലേ പറഞ്ഞ പൂച്ചക്കുഞ്ഞാന്ന്?
അത് കണ്ടപ്പോൾ അങ്ങനെ തോന്നി ഒറ്റ നോട്ടതി അല്ലേ?
അതിന് പൂച്ചക്കുഞ്ഞെന്തിയെ?
ആണ്ടോ, ഇപ്പൊ എല്ലാം ശരിയായി അമ്മ.
അതിനെ പിടിച്ചോണ്ട് പോയോ?
പൂച്ചക്കുഞ്ഞൊന്നുമല്ല അത്.
പൂച്ചക്കുഞ്ഞിൻ്റെ ആരാ പിടിച്ചോണ്ട് പോയത്?
ഇത് സവോളയാന്നാ പറഞ്ഞേ.
ആ, സവോള.
ആ.
അതിന് പൂച്ചക്കുഞ്ഞാന്നാരാ പറഞ്ഞത്?
ആണ്ട കിടക്കണ, ഇപ്പൊ എല്ലാം ഞാനാ പറഞ്ഞത്.
ഞാൻ കിടക്കാൻ പോവാ.
ആ,
അയ്യ, കിടക്കാൻ സമയല്ലേ? കുരിശുവരയാ, കുരിശുവര, കുരിശുവര,
കുരിശ് വരയ്ക്കുന്നില്ലേ?
ഉച്ചയോടെ എൻ്റെ
കുരിശുവര എന്നതാന്നോ?
ഒരു 2 മണിയായി ഇല്ല മോനെ?
ഏ?
ഏ?
2 മണി കഴിഞ്ഞില്ലേ?
ഇല്ല, ഇപ്പോൾ 8 മണിയാകുന്നല്ലേ ഉള്ളൂ.
ഏ?
8 മണിയാകുന്നേ ഉള്ളൂ.
8 മണിയോ?
ആ.
അത്രയേ ഉള്ളോ?
ആ.
അയ്യോ, ഇത്ര സമയം, ഇത്ര സമയം.
സമയം അതെ, ഇരുട്ടി. ഇന്ന് ഭയങ്കര ഇരുട്ടല്ലേ? മഴക്കാറുണ്ടായിരുന്നല്ലോ.
ഏ?
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നല്ലോ.
അതാ
മഴയേ, പുറത്ത് ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു.
അത് പോണു. വണ്ടി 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 വണ്ടി.
ആ, അത് ബൈക്കേ പോണതല്ലേ. അതുകൊണ്ട് നേരത്തെ
ഞാനാണ് അന്ന് ഇന്നും ഒന്ന് കിടന്നിട്ട് പോലുമില്ല.
അതിനാ
ഞാൻ കിടന്നിട്ടില്ലെന്നേ.
ഇന്നെ കിടക്കാൻ പറ്റും. ഇന്ന് ഇച്ചിരി ചൂടുണ്ടായിരുന്നല്ലേ?
കിടക്കാൻ പറ്റിയല്ലായിരുന്നു. ഞാൻ പിന്നെ ഇവിടെ അവിടെ പോയി, അവിടെയൊക്കെ ഓരോ കാര്യത്തിന് പോയിരിക്കുക.
ആ. ആ, എന്നാ പരിപാടിയായിരുന്നു ഇന്ന്? ഏ?
പിന്നെ പെരയ്ക്കകത്ത് കയറിയില്ല, അകത്ത് കയറിയില്ല.
ഉം. ഇന്നെന്നായിരുന്നു പരിപാടി?
ഏ?
ഇന്ന് കിടക്കാതെ പിന്നെ എന്നായിരുന്നു പരിപാടി?
എവിടെയാ?
കിടക്കാതെ അപ്പുറത്ത് എന്നായിരുന്നു ഇന്ന് പരിപാടി?
ആ? പരിപാടിയൊന്നും പ്രത്യേകം പ്രത്യേകിച്ച്.
ആ.
ചുമ്മാ ഇവിടെ കുറച്ച് നേരത്തേന്, കുറേ നേരം ഇവിടെ അകത്തും പുറത്തുമൊക്കെ ആയിട്ട് ഓരോ കാര്യം നടത്തിക്കൊണ്ട് നിൽക്കുക.
ആ, എന്നായിരുന്നു പരിപാടി ഉണ്ടായിരുന്നേ?
കിടന്നിട്ടുമില്ല, ഉറങ്ങിയിട്ടുമില്ല, ഒന്നും.
ആ, എന്നായിരുന്നു?
അമ്മയ്ക്ക് ഇന്ന് എന്താ പണിയായിരുന്നു ദൈവമേ.
പിന്നെ നേരത്തെ ഇവിടെ മറ്റവരുണ്ടായിരുന്നല്ലോ, ബീനായും
ഏ? ആ, അവള് പഠിക്കാൻ പോയില്ലേ?
അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
വിവീനെ എപ്പോ?
ആ ആ, അവളിവിടെ വന്നേച്ചാ പോയത്.
അമ്മയുടെ ഉറക്കത്തിൽ വന്നതായിരിക്കും.
എപ്പോഴാ വന്നേ?
ആ, ഒത്തിരി ആയി, ഒത്തിരി നേരമായി.
ഏ? അത് ഞാനറിഞ്ഞില്ലല്ലോ.
അപ്പം നീയൊന്നും ഇവിടെ ഇല്ലാഞ്ഞന്നേ.
ഏ? ആഹാ, അത് കൊള്ളാം. ഞാനറിയാതെ അവള് ഇവിടെ വന്നോ? ആഹാ, അപ്പം അമ്മയെ കാണാൻ വേണ്ടി തന്നെ വന്നതാ അമ്മയുടെ മോള്.
നിങ്ങളാരും ഇല്ലാഞ്ഞപ്പോഴാ.
ആ, ആണോ? ഞങ്ങളാരും ഇല്ലായിരുന്നു.
അവളിപ്പോൾ ഇല്ലെന്നോർത്തുള്ള വരവും മറ്റും അല്ല, കാണാമെന്നോർത്ത് വന്നായിരിക്കും.
ആ,
അപ്പോൾ എല്ലാവർക്കും വന്ന് നോക്കിയിട്ടും കണ്ടില്ല. പിന്നെ പുള്ളി പെട്ടെന്ന് പോവുകയും ചെയ്തു.
പോവാൻ ചെയ്തല്ലേ? അവളെങ്ങനെയാ, ഫ്ലൈറ്റിനാണോ വന്നേ?
പിന്നെ വേറെ എങ്ങോട്ടോട്ടാണെന്ന് അറിയത്തില്ല.
ആ, അവള് പഠിക്കാൻ പോയെടുത്തിടത്തോട്ട് അങ്ങനെ വിടുവോ?
വീട്ടിലേക്കായിരിക്കും പഠിക്കാനായിട്ടുള്ള സൗകര്യത്തിന്.
ആ, അവള് പഠിക്കാനുള്ള സൗകര്യത്തിന് അവിടെ ഹോസ്റ്റലല്ലേ?
ഇത് വേണ്ട, എത്താ പോകുന്നത്
അത് വഴിയാ വണ്ടി പോണല്ലേ?
വഴിയെ കൂടെ. അത് എങ്ങോട്ടൊക്കെയാണെന്ന് അറിയത്തില്ല. എത്ര എന്നാ
ആ, അതിപ്പോ ഓരോ ആൾക്കാരങ്ങനെ പോയില്ലേ, നമുക്കവരെ തടഞ്ഞു നിർത്താൻ പറ്റുമോ? അവരതൊക്കെ പോട്ടെ, ഇരുട്ടല്ലേ.
ഞാൻ കിടക്കാൻ പോകും.
ഏ, എൻ്റെ പ്രാർത്ഥനയല്ല ഉണ്ടെന്ന്.
ഞാൻ രാവിലെ ഒന്ന് കിടന്നതാ, ഒന്ന് വൈകിയത്.
ആ.
അത് പിന്നെ ഇതേ വരെയും കിടന്നിട്ടില്ല.
ആ, രാവിലെ കിടന്നതാണോ?
ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വന്നതാ.
ആ.
അന്നേപ്പോഴാണ് ഒരു ബൈക്കേൽ ആരാണ്ട് ഇങ്ങോട്ട് വന്നത് അല്ലേ?
ഏ?
അന്നേപ്പോഴാണ് ബൈക്കേൽ ആരാണ്ട് ഇങ്ങോട്ട് വന്നത്. എന്നാ കുരിശ് വരച്ചേക്കാം കേട്ടോ.
കുരിശ വരയ്ക്കാൻ പോവാന്ന്.
ഏ?
കുരിശ വരയ്ക്കാന്ന്.
ഓ, ഇപ്പോഴാണ് കുരിശോര.
ആ, 8 മണിക്കല്ലേ സാറിന് വരയ്ക്കുന്നേ?
കുരിശോര എപ്പോഴായാലും വരയ്ക്കാം.
അമ്മ തുമ്പ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അമ്മ തുമ്പ ഭയങ്കര പ്രാർത്ഥനയായിരുന്നല്ലോ ഞാൻ പോകുമ്പോൾ വൈകുന്നേരം.
വൈകുന്നേരം
അമ്മ അകത്തിരുന്ന് ഭയങ്കര പ്രാർത്ഥനയായിരുന്നല്ലോ
എവിടെയാ?
അവിടെ കട്ടിലേയിരുന്നോണ്ട്.
വീട്ടിലോ?
ആ.
അത് നമുക്ക് പ്രാർത്ഥനയുള്ളൂ.
ഉം.
നീ വന്നിട്ടുണ്ടായിരുന്നു
ഞാനിവിടെ ഉണ്ടായിരുന്നു അന്നേരപ്പം.
ഇവിടെയോ?
ആ.
എന്നാ അത്?
അത് ഇച്ചിരി കോഴി മേടിച്ചതാ.
ഏ?
കോഴി കോഴി.
കോഴിയോ?
ആ,
കോഴിക്കുഞ്ഞുങ്ങളെ?
കോഴി ഇറച്ചി.
ഓ,
ആ, അതിനാ വേണ്ടേ?
ഇതെവിടുന്നാ കിട്ടിയേ?
അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചേ. അല്ല, എവിടുന്നാ കിട്ടുന്നേ? നമുക്ക് കോഴിയുണ്ടോ? പണ്ടത്തെ പോലെ കോഴിയെ തല്ലിക്കൊല്ലാനുണ്ടോ?
ഇവിടെ കോഴി അവിടെ ഇവിടെ എല്ലാം ഇപ്പോൾ.
എവിടെ കോഴിയോ? ഇവിടെയെങ്ങും കോഴിയൊന്നുമില്ല.
ഇവിടെ കോഴിയുണ്ടെന്ന്.
എവിടെ?
പിടക്കോഴികളൊക്കെയാന്നേ ഉള്ളൂ.
ആ, പെടക്കോഴിയാ ഉള്ള മുഴുവനും.
പൂവന്മാർ കുറവാണ്.
അതെ അതെ, പൂവൻ കോഴി കുറവാ.
പൂവന്മാർ കുറവാ.
പെടക്കോഴിയല്ലേ മുട്ടയിടുള്ളൂ. പെടക്കോഴിയല്ലേ മുട്ടയിടുള്ളൂ, പൂവൻ മുട്ടയിടിയല്ലോ.
അത് അത് കാരണം അതുങ്ങളെ അങ്ങനെ കൊല്ലാൻ പറ്റിയല്ല.
ആ ആ, കൊല്ലാൻ പറ്റിയല്ല. പക്ഷെ ഇന്നലെ നമ്മൾ ഇടയ്ക്കൊക്കെ കൊന്നിട്ടുണ്ട്
എന്റെ കൊച്ചിന്റെ പേര് വിവാനെന്നും ഇവാനെന്നും ഒന്നും അല്ലെന്ന് പറയണം കേട്ടോ.
അല്ലേ? അത് കൊച്ചിനോട് വന്ന് പറയാൻ പറ.
വിവാനാന്ന് പറയണം.
ഏ
വിവാന്റെ പേരേ, അമ്മയുടെ മക്കളെ ഓരോരുത്തർ വിവാന്റെ പേര് പറയുന്നത് തെറ്റിപ്പോണെന്ന്.
ഏ ആ
അമ്മയുടെ മക്കളെ വിവാന്റെ പേര് പറയുന്നത് തെറ്റിപ്പോണെന്ന് അവന് പരാതി. വിവാൻ എന്ന് പറയാൻ ദിവാനെന്നും എന്നൊക്കെ വിളിക്കുന്നു, ഇവാൻ എന്നൊക്കെ വിളിക്കുന്നു എന്ന്.
ആ ആര് വിളിക്കും?
അമ്മയുടെ മക്കളെ, അമ്മയെ കാണുന്ന ഒത്തിരി മക്കളുണ്ട്.
ഞാൻ വിളിക്കുമെന്നോ?
അമ്മയല്ല, അമ്മേനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി മക്കൾ ഉണ്ട് ഇവിടെ ഇതിനകത്ത് കൂടെ.
ആ ഇത് എങ്ങനെ വല്ലതും നോക്കിയിട്ട് കാര്യമുണ്ടോ?
ആ, അപ്പം അവനോട് ഞാൻ പറയല്ലേ ഇതേ, അവനോട് തന്നെ വന്ന് പറ എൻ്റെ പേര് ഇതാന്ന്.
അത് അവരോട് അവർ വിളിക്കുമ്പോൾ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കണം.
ആ, അവനോട് പറഞ്ഞു കൊടുത്തു നമ്മൾ.
അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി കഴിയുമ്പോൾ പിന്നെ അത് മാറിക്കിട്ടും.
ആ, മാറിക്കോളും. അവൻ വന്ന് പറയണ്ടേ?
ഒരു കൂട്ടം ചെയ്താൽ അത് തന്നെ ചെയ്താൽ പിന്നെ ഇതാ പറ്റും.
ആ, അവനോട് കഴിയല്ല പറയാനായിട്ട്.
അതിപ്പോൾ
അവൻ മടി പിടിച്ചിരിക്കുക.
നമ്മൾ ഓർക്കുകയല്ല പറയാൻ.
ആ, നമ്മൾ ഓർക്കുകയില്ല, അത് തന്നെ.
വൈകുന്നേരമാകുമ്പോൾ ഈ വഴിയോടെ പോകും.
വയ്യ കൂടെ ആൾക്കാർ ഓട്ടന്നേ. പിന്നെ എന്തോ പ്രത്യേകത ഉള്ള ദിവസം അതാ.
തിരുനാളൊക്കെ ആയിട്ടായിരിക്കും തിരുനാൾ പള്ളി വഴിയൊക്കെ.
ആ, പള്ളി വഴി തിരുനാളായില്ല.
ഓരോ പള്ളി വഴി ഇപ്പം തിരുനാളാണ്.
തിരുനാൾ തുടങ്ങാൻ പോണേ ഉള്ളൂ.
ഏ
അമ്മേനെ കൊണ്ടുപോകാ ഏതെങ്കിലും ഒരു പള്ളിയിൽ.
തിരുനാൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
ആരംഭിക്കുമല്ലേ?
ആ, ഡിസംബർ ആകണം. 2 മാസം കൂടെ ഉണ്ട്. ഒരു മാസം കൂടെ അല്ലേ?
ഇത് ഏത് മാസമാണ്?
ഇത് ഒക്ടോബർ.
ഡിസംബറോ?
ആ, 2 മാസം ഉണ്ട് മൊത്തം. October, October.
October.
ആ, ഡിസംബറിലല്ലേ പെരുന്നാളെല്ലാം തുടങ്ങണേ?
ആ,
നവംബർ, ഒക്ടോബറിൽ മറ്റേ ആയാങ്കുടി മലപ്പുറം പള്ളി പെരുന്നാളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒക്ടോബർ ഇപ്പം ഇവിടെയെങ്ങാനും ഇവിടെ ഈ പള്ളിയിലെങ്ങാനും ഉണ്ടാകുന്ന പെരുന്നാൾ.
അത് കുരിശിൻ്റെ പെരുന്നാളല്ലേ?
ഏ
ഇവിടുത്തെ കുരിശിൻ്റെ പെരുന്നാളല്ലേ കല്ലിട്ട തിരുനാൾ.
അത് അത് ആഘോഷങ്ങളൊന്നും വലിയ കാര്യമായിട്ടില്ല.
ആ, പിന്നെ യൂദാസ്ലിഹായുടെ പെരുന്നാളുണ്ട്.
കിടക്കാൻ പോവാം.
അവിടെ പ്രാർത്ഥനയില്ലാണ്ടെന്ന്.
ആ, ഞാൻ പ്രാർത്ഥനയെല്ലാം വരുവാ.
പ്രാർത്ഥനയില്ലാന്നേ
ചെല്ലിക്കോട്ടെ.
തന്നാ ചെല്ലണോ? അമ്മയില്ലാതെ എങ്ങനെയാ അവർ പ്രാർത്ഥനയില്ലാണ്?
എല്ലാവരും വെളുത്തിട്ട് ഒന്നും ഉറങ്ങിയിട്ടില്ല.
ആ, എന്നാ
കിടന്നിട്ടില്ലല്ലോ അത്ര കാര്യമായിട്ട്.
അതിനാ കിടക്കാൻ പറ്റാഞ്ഞേ?
കിടക്കാൻ സമയം കിട്ടിയില്ല.
അയ്യോ, അതുപോലെ പണിയായിരുന്നോ?
ഏ?
അതുപോലെ പണിയായിരുന്നോ?
ഓരോരുത്തരും അങ്ങോട്ടും പോടും ഇങ്ങോട്ടും ഓടിപ്പോയി, ഞാനും മാറിപ്പോയി, അങ്ങനെ പോയി.
ആ ആ.
അമ്മയ്ക്കായിരുന്നു ഇന്നത്തെ പണി മുഴുവൻ.
ഇന്ന് എന്തായിരുന്നു തിരക്ക്? ഇതുപോലെ തിരക്ക് വന്ന് എന്നായിരുന്നു? ഇന്ന് ഇതുപോലെ തിരക്ക് വന്നത് എന്നായിരുന്നു ഇന്ന്?
ഞാനെങ്ങും കിടന്നിട്ടില്ല.
ആ.
അവിടെയും പോയിട്ടൊന്നും അവിടുത്തെ പ്രാർത്ഥനയും കഴിഞ്ഞേ പോകുന്നുള്ളൂ.
ആ, എവിടെയായിരുന്നു?
സാവിൻ്റെ സാവ് അവിടെ ഇല്ലാഞ്ഞിട്ടാണ്.
സാവുവിൻ്റെ ഇന്നായിരുന്നു പ്രാർത്ഥന? ആ, അതെപ്പോൾ പോയി?
അവളും ഇല്ലായി.
ആണോ? അതെപ്പോഴാ പോയേ?
ഏ?
സാവുവിൻ്റെ അങ്ങ് എപ്പോഴാ പോയേ?
പോയതോ?
ആ.
അത് 10 മണിയായപ്പോഴത്തേനും പോയി.
ഏയ്, 10 മണിയായപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ. 10 മണിയായപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ.
അത് നീ കൊണ്ട്.
ആ, എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ പോകുന്നേ. അവിടെ എന്നായിരുന്നു പ്രാർത്ഥന ഇന്ന്?
ഏ?
അവിടെ എന്നായിരുന്നു ഇന്ന് പ്രാർത്ഥന? പ്രത്യേകിച്ച് വല്ല വിശേഷം ഉണ്ടായിരുന്നോ?
ഭയങ്കര ആ ഫാനിട്ട്.
ആ, ഫാനിടാ. ആ, ഫാൻ ഓഫാ അല്ലേ?
ആ, ചൂടാ.
ഉം. ഭയങ്കര ചൂടായിരുന്നു ഇന്ന് അല്ലേ?
ഇന്നത്തെ വെയിൽ ഭയങ്കര വെയിലാണ്.
ആ, ഇന്ന് ഭയങ്കര ചൂടായിരുന്നു.
പുറത്തോട്ട് നോക്കിയിട്ട് അകത്തിരുന്നിട്ട് പോലും പറ്റിയല്ല ചൂട് കൊണ്ട്.
ഉം.
വാ, കുറച്ച്
അതിന് നമുക്ക് സാധനമുണ്ട്, ചൂട് ഇടാതിരിക്കാനായിട്ടുള്ള സാധനം.
ഏ
അത് അമ്മയ്ക്ക് എൻ്റെ മുകളിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
കപ്പ ഉണക്കാൻ ഒക്കെ
അതിട്ട് കഴിഞ്ഞാൽ, ആ സാധനം ഇട്ട് കഴിഞ്ഞാൽ ചൂട് പോവും കേട്ടോ.
കുഴപ്പമില്ല. ഏ?
ആ സാധനം ഓണാക്കി കഴിഞ്ഞാൽ ചൂട് പോവും.
പോവോ?
ആ, അത് ഇവരോട് പറയും, വിവാനോട് പറഞ്ഞാൽ മതി.
അതെങ്ങനെയാണ്?
ആ, ചൂട് പോയി തണുപ്പായി.
അതെന്നാ സാധനമാണ്?
അതാണ് തണുപ്പുണ്ടാക്കണ സാധനം.
പ്ലാസ്റ്റിക് അല്ലേ?
ആ, പ്ലാസ്റ്റിക്കാ. പ്ലാസ്റ്റിക് അല്ല, പുറത്തെ മാത്രമേ പ്ലാസ്റ്റിക് ഉള്ളൂ.
ഇത് ഇവിടുന്ന് കിട്ടുന്നതാ, മേടിക്കുന്നതാ അല്ലേ?
ആ, അത് നമ്മൾ മേടിച്ചു വെച്ചതല്ലേ?
ഏ?
മേടിച്ചു വെച്ചതാ കഴിഞ്ഞ വേനക്ക്.
അമ്മ അത് ഇട്ട് കഴിയുമ്പോ അമ്മ പറയും മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പാ.
ഇതിന് എത്ര രൂപ കൊടുക്കണം?
ആ, അമ്മക്കേ ചൂട് കാരണം കിടക്കാൻ പറഞ്ഞപ്പം മേടിച്ചു വെച്ചതാ.
എത്ര രൂപ കൊടുക്കണേ?
അത് 10-30,000 രൂപയാവും.
ഏ?
10-30,000 രൂപയാവും.
പിന്നെ ഒരെണ്ണം മേടിക്കാൻ
ആ, അതേന്നേ. ആ സാധനത്തിന്.
എന്നിട്ട് അതിൽ എന്നിട്ട് നമുക്ക് അതുകൊണ്ട് തന്നെ ആദായം.
നമുക്ക് തണുപ്പ് കിട്ടും.
പെട്ടെന്ന് അല്ല, ഇത് കിട്ടും, കാറ്റ് കിട്ടും, കാറ്റ് കിട്ടും
തണുപ്പ് തണുപ്പ് തണുപ്പ്.
ചൂട്.
എപ്പോഴും അല്ലേ?
ആ, ചൂടത്ത് അത് ഓണാക്കി കഴിഞ്ഞാൽ തണുപ്പ് കിട്ടും.
ആ, എപ്പോഴും.
അതിട്ട് കഴിയും.
അത് നല്ല കാര്യമാണ്.
ആ,
അമ്മ എന്നിട്ട് പറയല്ല അത് ഇട്ട് കഴിയുമ്പോ ഭയങ്കര മഴ പെയ്യുന്നുണ്ടെന്ന്.
ഭയങ്കര മഴയാ.
അത് ഓണാക്കി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ അമ്മ പറയല്ല, അയ്യോ എവിടെയോ നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പാന്ന്.
അത് കുറേ
അത്
ഇത് വന്നിട്ട് അധികം മഴ പെയ്തില്ലല്ലേ?
ഇത് വന്നിട്ട് മഴ പെയ്ത്.
അതുകൊണ്ട് ഇനി വിവാനോട് പറഞ്ഞാൽ മതി, അവൻ ഓണാക്കി തരും കേട്ടോ. ചൂടുള്ളപ്പം.
ഇത് നല്ല വില കൊടുത്തോ?
ആ, 10-30,000 രൂപയായി.
ഏ?
10-30,000 രൂപയാവും.
ഓ, അത്രയായല്ലോ.
ആ, അത്രയായി.
ആ, അത്രയാവും.
അവിടെ ബെഡ്ഷീറ്റൊക്കെ എവിടെ പോയി?
ഏ?
ആ ബെഡ്ഷീറ്റൊക്കെ എവിടെ പോയി?
ബെഡ്ഷീറ്റ് ഇവിടെയെങ്ങും ഇല്ലല്ലോ.
ആ ആണ്ട് പൊടിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്നു.
എവിടെ?
ആണ്ടേ,
ആ, അവിടെ പൊതിഞ്ഞ് കിട്ടി വെച്ചല്ലേ.
അയ്യോ, ഇതെന്നാ പരിപാടിയായിരുന്നു ഇവിടെ?
ഇതിനാ.
ഇതായിരുന്നു ഇവിടെ ഇന്നത്തെ പണിയല്ലേ?
ഞാൻ പൊതി കെട്ടി വെച്ചേക്കണോ?
ആ, അത് ഇതിലിട്ടിരുന്ന ബെഡ്ഷീറ്റ് അല്ലേ?
അതെന്നാ
അയ്യോ, അതായിരുന്നു ഇവിടെ ഇന്ന് മൊത്തം പണിയായിരുന്നെന്ന് പറഞ്ഞത്.
ഈ കട്ടിലല്ലേ?
ആ കട്ടിലേ ഇട്ടിരുന്നത് അത് ആരുടെ പണിയാ അതവിടെ കൊണ്ടുവച്ചത്?
അതാ എനിക്കറിയത്തില്ല. ഞാൻ വരുമ്പോൾ ഇതൊന്നും ഇല്ല ഇവിടെ.
ആ ആ
ആണ്ട് വേണം. പിന്നെ ഞാനാണോ ഇതൊക്കെ ചെയ്തത്? അല്ലെ വിവാനാണോ ചെയ്തേ?
എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ വരുമ്പോൾ ഞാൻ ഈ കട്ടിലേലും ഇല്ല, ഇപ്പോൾ ഇവിടെ എങ്ങും ഇല്ല.
അമ്മ വരുമ്പോൾ ഒരു പൊതുക്കെട്ടിരിപ്പുണ്ട് അല്ലേ?
ഏ?
അമ്മ വരുമ്പോൾ അവിടെ ഒരു പൊതി ഇരിപ്പുണ്ട്.
ആ, അവിടെ അതെ,
ആരുടെ ഇവിടെ കൊണ്ട പൊതി ഉണ്ടാക്കി വെച്ചേ?
അവിടെ ആ പൊതി അവിടെ ഇരിപ്പുണ്ട് അങ്ങനെ.
അയ്യോ, ഇനിയിപ്പോ എന്നാ ചെയ്യണേ?
അമ്മ അറിയാതെ അമ്മയുടെ മുറി കൊണ്ട പൊതി ഉണ്ടാക്കി വെച്ചാരാ ബെഡ്ഷീറ്റ് എടുത്ത്?
അത് എന്നതാന്ന് പോലും എനിക്കറിയില്ല.
ദൈവമേ, കണ്ടോ കെട്ടി വെച്ചിരിക്കുന്നത്? കീറിയിട്ടുണ്ടോ ആവോ, എനിക്കറിയത്തില്ല.
അത് എന്നതാ? തടമെല്ലാം കുറഞ്ഞതാ, എനിക്ക് കിടക്കാൻ പറ്റില്ല. ആ, ഇത് ഒരു തുണി, ഒരു തുണിയേ ഉള്ളല്ലോ.
ആ അമ്മ ഇങ്ങോട്ടേക്ക്, ഞാൻ ഇട്ട് തരാം. നീ ഇട്ട് തരാം.
ആ, ഒരു തുണിയേ ഉള്ളു.
കഴിഞ്ഞ ദിവസം ഇട്ടതാ, 2 ദിവസേ ആയുള്ളൂ ഇട്ടിട്ട്.
ബെഡ്ഷീറ്റല്ലേ?
ആ ഇങ്ങോട്ടേക്ക്.
ഇതാരാ എടുത്തിട്ടാ?
ഇതൊക്കെ ആരുടെ പണിയാന്ന് അറിയത്തില്ല. ഈ മുറിയിലെ ഈ അമ്മയുടെ കട്ടിലേ കിടക്കണ ബെഡ്ഷീറ്റൊക്കെ ആരാണ് എടുത്തോണ്ട് പോയി പൊതിഞ്ഞു കെട്ടി വെക്കുന്നത്?
അവരൊന്ന് കണ്ടുപിടിക്കണല്ലോ ആരാന്ന്, അല്ലേ?
ഇതൊന്ന് കണ്ടുപിടിക്കണം കേട്ടോ.
ഏ,
ആ,
ഇതാരാ എടുത്തോണ്ട് പോകണമെന്ന് കണ്ടുപിടിക്കണല്ലോ ഈ പൊതിഞ്ഞ് കിട്ടുന്നേ.
ഇതാരാ? ആ, എനിക്കിതൊന്നും അറിയില്ല.
ആ, ഇതാരായിരിക്കും ഈ പണി കാണിക്കുന്നേ?
ഇത് എവിടെയാ ഇരുന്നതോ ഇരിക്കുന്നതൊന്നും അറിയില്ല.
ആ, ഇനി അവരൊന്ന് തപ്പി പിടിക്കണല്ലോ.
ഇതിനകത്ത് വല്ല ഭൂതമുണ്ടോ?
അമ്മയുടെ ബെഡ്ഷീറ്റ് ആരാ എടുത്തോണ്ട് പോണേ?
ഞാനൊന്നും കണ്ടില്ല, കണ്ടിട്ടില്ല. എവിടെയൊക്കെയാണ് ഞാൻ തപ്പാനും പോയില്ല.
ആ, അമ്മ തപ്പണ പരിപാടിയൊന്നുമില്ല.
കണ്ണിന് കണ്ടാൽ ഒന്ന് നോക്കും, അത് മാത്രമേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
ഇനി അതെടുത്ത് പോയി കെട്ടി പൊതിഞ്ഞ് വെക്കരുത് കേട്ടാ.
എന്നാ
പിന്നെ
ഇത് ബെഡ്ഷീറ്റ്
അത് ആരാ പുതിയതായിട്ട് വെച്ചാ?
അതാരാ പൊതിഞ്ഞ് കിട്ടി വെച്ചു? അമ്മയൊന്നുമല്ല, നീ പൊടി അവിടെ
എനിക്കറിയത്തില്ല.
ഒന്ന് ഓർത്ത് നോക്കാൻ മേലായിരുന്നോ?
ചുമ്മാ
ഞാനൊന്നും കൈകൊണ്ട് തൊട്ടിട്ടുമില്ല.
തൊട്ടിട്ട് പോലുമില്ല.
ആ എന്നാ വാ, നമുക്ക് പോയി കുരിശ് വരയ്ക്കാം, അത് മതി. പോരുവാ.
അതെൻ്റെ തലോടയല്ലേ?
ആ അതവിടെ വെച്ചിട്ടുണ്ട്. അതേ 3 കവറുണ്ട്.
ഏ?
ആ തലോണെ 3 കവറിട്ട് വണ്ണം വെപ്പിച്ചിട്ടുണ്ട്. വാ, മൂന്ന് കവറിട്ട് വണ്ണം വെപ്പിച്ച് തലോണേനെ.
100 3 സ്ഥലത്തോ?
3 കവറിട്ട് തലോണയുടെ കവറിട്ടിട്ടേ ആ തലോണേനെ വണ്ണം വെപ്പിച്ചെന്ന്.
ആ,
ആ എന്നാ വാ, കുരിശ് വരയ്ക്കാൻ. ഇനി
ഇപ്പോഴാ.
ആ, നീ ഇത് വീഡിയോ എടുക്കുന്ന നിർത്ത്. വിവാഹം വന്നെങ്കിൽ വീഡിയോ എടുക്കണം നിർത്തണം. എന്നാലേ ഇന്ന് കുരിശുവരെ ഉണ്ടാവുള്ളൂ.
ഈ തലയോടെ ഞാൻ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയെടുത്ത് വെച്ച് കിടന്നോണ്ടിരുന്ന ഇത്.
ഉം. വീട്ടിലോ? ആ, എന്നാ ഉണ്ട്?
ഇല്ല, ഇത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ പിന്നെ അത് കണ്ടിട്ടില്ലേ?
ഇല്ലേ? അപ്പൊ പിന്നെ അതേലും ആരാ കിടക്കണേ?
ഇവിടെ കൊണ്ട് വെച്ചെന്ന് ആരാ എടുത്തെന്ന് ഒന്നും എനിക്കറിയാം.
പിന്നെ അതേലും ആരാ കിടക്കണേ? അത് തല വെക്കണ ആരാ? ഏ?
ഇങ്ങനെയായിരുന്നു അതിൻ്റെ സർവ്വ സാധനങ്ങൾ.
അതേ തല വെക്കണ പിന്നെ ആരാ? അതേ പിന്നെ തല വെച്ച് കിടക്കണ ആരാ?
വൈകിട്ട് എല്ലാ ദിവസവും ഇല്ല ഇത്.
ഇല്ലേ? കള്ളം കൊണ്ടുപോകണോ?
അത് എനിക്കിതൊന്നും അറിയില്ല.
ആരാടാ ഇവിടുന്ന് കട്ടോണ്ട് പോണേ? വിവാനാണോടാ നമ്മുടെ തലേണ എടുത്തോണ്ട് പോണേ?
അത് ആർക്കറിയാം.
ഏ?
പിള്ളേരായാലും കണ്ടാൽ അവരെടുത്തോണ്ട് പോകും.
പിള്ളേരോ?
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ, നീയാണോടാ എടുത്തോണ്ട് പോണേ അമ്മയുടെ തലയണ?
അല്ല, നമ്മളെപ്പോഴും നോക്കിയിരിക്കണം.
ആ.
ആരാ നോക്കിയിരിക്കണം?
പിന്നെ അമ്മ നോക്കിയിരിക്കാൻ സമയമുണ്ടോ?
നോക്കിയിരിക്കാൻ എളുപ്പമാണ്.
ഇവിടെ എന്തെല്ലാം പണി കിടക്കണം അല്ലേ?
ഏ?
എന്തെല്ലാം പണി കിടക്കണം, അപ്പോഴാ തലയണ നോക്കിയിരിക്കുന്നത്.
അത് പിന്നെ അല്ല, അതുങ്ങൾ പിന്നെ എടുത്തോണ്ട് പോകുമ്പം വഴക്കിന് പോകണ്ടല്ലോ എന്ന് ഓർത്ത് കണ്ടാലും ഞാൻ പറ്റില്ല. അതുങ്ങൾ കിടക്കാനാണെ കിടന്നോട്ടെ.
ആ, അതെ അതെ, തല വെച്ച് കിടന്നോട്ടെന്ന് ഓർത്തു.
മോള് കാരണം വെറുതെ ബുദ്ധിമുട്ടിക്കാനല്ല. കൊച്ചുങ്ങൾക്ക് കൂടെ സുഖമായിട്ട് കിടക്കാനൊക്കെ അല്ലേ അവർ നോക്കി നടക്കാം.
പിന്നെ
അവിടെ ആരാ പാവം മുറിക്കകത്ത്?
ആ വിവാൻ, വിവാൻ.
ഏ?
വിവാൻ ഇപ്പം അമ്മയുടെ അടുത്തോട്ട് വരുന്നില്ല അല്ലേ?
ഇല്ല, വീഡിയോ എടുക്കാൻ തുടങ്ങിയ പിന്നെ എല്ലാം കൊച്ചകന്നു പോയി.
ഏ? ഏ?
ഏതാ?
കൊച്ചകന്നു പോയി. അമ്മയായിട്ട് ബന്ധം ഇല്ലാണ്ടായി പോയി.
അമ്മയ്ക്ക് ഉമ്മ അമ്മയ്ക്ക് ഉമ്മ തന്നുകൊണ്ടിരുന്ന ചെറുക്കനാ വന്ന് കിടന്ന്.
ഏ?
ഇപ്പം വിവാനേ ഇപ്പം അമ്മയുടെ അടുത്തോട്ട് വരുന്നില്ലല്ലോ ഒന്ന്.
ആ, അമ്മേടെ
അടുത്തേക്കേ പഴയതുപോലെ വരുന്നില്ലല്ലോ ഒന്ന്.
കിടക്കാനോ?
ആ,
ആ, അതൊക്കെ മാറി.
അറിയോ?
ആ, അതൊക്കെ മാറിപ്പോയി.
ആ,
അത് യോമോന്റെ അതൊക്കെ യോമോൻ കാരണം അതൊക്കെ
ഉം.
ഒരു പ്രായം കഴിഞ്ഞപ്പോൾ മാറി.
മാറിപ്പോയത്.
ആ, ഒരു പ്രായം കഴിഞ്ഞപ്പോൾ.
പ്രായം കഴിഞ്ഞപ്പോഴല്ല, യോമോൻ വീഡിയോ എടുക്കാൻ തുടങ്ങി പിന്നെയാ.
ഉം.
ഇപ്പം തന്നെ കിടന്നോളും, ഒരു കുഴപ്പമില്ല.
ഉം. ആ, തന്നെയാ കിടക്കണേ. പക്ഷെ എന്നാലും വന്ന്, അതെ, എന്നാലും വന്ന് കിടക്കുമായിരുന്നു.
അതാ നല്ലത്. ഏ?
എന്നാലും വന്ന് നമ്മുടെ കൂടെ കിടക്കുമായിരുന്നു കുറച്ച് നേരം.
ആ, നേരത്തെ
ഉം. കുറച്ച് കിന്നാരമൊക്കെ പറഞ്ഞ്.
തന്നെ കിടക്കുകയില്ലായിരുന്നു.
ആ,
ഒരു നിമിഷം കിടക്കുകയില്ല.
കിടക്കുകയില്ലായിരുന്നു.
കുറേ ഇപ്പം കുറച്ച് ദിവസമായി, കുറച്ച് നാളായുള്ളൂ.
ഉം.
ആ, തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
ഉം.
അതോടുകൂടി അമ്മയുടെ അടുത്തോട്ട് വരാതെ അല്ലേ?
അതാ വൃത്തിയും പെരയായിട്ടൊക്കെ കിടക്കും. മറ്റേത് ഒരു എന്നതാണ് പൂർത്തി കിടക്കാൻ കൊള്ളൂ.
ആണോ?
അയ്യോ, കേക്കണ്ട.
ആണോ?
ഇല്ലാത്തതൊന്നുമില്ല, വൃത്തിയെന്ന് പറഞ്ഞില്ല.
അയ്യോ, അതങ്ങനെയൊന്നുമല്ല, അമ്മ പറയുന്ന ആള് മാറിപ്പോയി.
ആണോ?
അതുകൊണ്ട് അവിടെ ഏതാണ്ടൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. അവിടെ ഏതാണ്ടൊക്കെ പൊറുപൊറുക്കാൻ തുടങ്ങി.
ഇപ്പോഴാ
ആ.
പറയണ കാര്യമാണ്.
ഉം. അമ്മ അവനെ കുറ്റം പറഞ്ഞതാ.
അവനെ കുറ്റം പറയണത്.
ആ, അവനെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നാ പറയണേ.
ഉറങ്ങുമല്ലേ?
ഉറങ്ങുമല്ല, പഠിക്കുവാ.
ഏ?
രണ്ടും കൽപ്പിച്ചുള്ള പഠിത്തവാ. എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല.
എന്നാ നമുക്കും കിടക്കാം.
നമുക്ക് കുരിശ് വരയ്ക്കാം.
ഏ?
കുരിശ് വരച്ചിട്ട് നമുക്ക് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കിടക്കാം. അങ്ങനെയല്ലേ?
ഞാനൊന്നു പോലും കിടന്നുമില്ല, മയങ്ങിയില്ല.
ആ, ഇന്ന് അത് പണിയല്ലാത്ത ബെഡ്ഷീറ്റ് എല്ലാം എടുത്തുകൊണ്ട് പോയി കെട്ടിപ്പൊതിഞ്ഞ് വെച്ചുള്ള പണികളൊക്കെ അല്ലായിരുന്നോ?
നോക്കട്ടെ, കിടക്കുവാണോ.
ഉം.
വരാൻ പറ, കുരിശ് വരയ്ക്കാൻ. കുരിശ് വരയ്ക്കാൻ വരാൻ പറ കേട്ടോ.
ഇവിടെ എങ്ങനെ തടസ്സം വെക്കാം?
വീഡിയോ എടുക്കണ വന്നിട്ട് മാറ്റിയിട്ട് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
എന്നാ കാണിക്കാ മോനെ? കിടന്നില്ലേ?
ഇല്ല,
എന്നാ കിന്നാരം?
ആ ഒന്നുമില്ല.
അവൻ വായിച്ചോണ്ടിരിക്കുക.
ഏ?
അവൻ വായിച്ചോണ്ടിരിക്കുക.
കുരിശ് വരയ്ക്കാൻ വരാൻ പറയാമേ.
കുരിശ് വരയ്ക്കാൻ വരാൻ അമ്മ പറഞ്ഞു
വരുവാ. മമ്മി
ഉം.
കൊച്ചിനോട്.
പിന്നെ ആന്റി പറയേണ്ടതായിരുന്നു.
ഈ സമയം ഒത്തിരി ആയില്ലേ മോനെ, ഇത്തിരി കിടക്കാതിരുന്നാ ഉറങ്ങാൻ മതിയോ?
ഉം.
ഉറങ്ങണ്ടേ?
പിന്നെ കുരിശൊക്കെ വരച്ച് കഞ്ഞി കുടിച്ച് കിടന്നുറങ്ങണം. അവന് പഠിക്കാനുണ്ട്.
വരുന്നുണ്ടോ?
ആ,
എന്താ വാ, ഈ സമയം ഒത്തിരി ഇല്ല മോനെ. ഞാനൊന്നു പോലും കിടന്നിട്ടില്ല.
ഉം.
ഇച്ചിരി
ഇന്ന് ഭയങ്കര പരിപാടികളൊക്കെ ആയിരുന്നു.
ഉം.
5 മിനിറ്റ് പോലും കിടന്നിട്ടില്ല.
കിടന്നില്ല.
എല്ലാം തുറന്ന് കിടക്കുവാണ്. വാ മോനെ, വാ. ഇതെന്നാ അവിടെ പണിയണേ? പേനായാണോ? ഇതന്നെ മോനെ ജനലയുടെ ഓരോ ഭാഗത്ത് മാറ്റിയിട്ടേക്കണേ. തുണിയൊക്കെ അടുപ്പിച്ചിടാൻ മേല. ഇത് കാറ്റും അഴുക്കും എല്ലാം ഇങ്ങനെ കയറിയല്ലേ. ഇങ്ങനെ ഇട്ടുകൊണ്ട് എന്നാ വിശേഷം? എന്ത് തണുപ്പാ. എല്ലാം കിടക്കുമ്പോൾ ചുവ ശരിക്കും ഇട്ട് കിടക്കണം, ഉറക്കം പഠിക്കുന്നതിന് മുമ്പ്. അത് പുറത്തോട്ട് കിടക്കണ തുണിയാണ്, അത് സൂക്ഷിക്കുകയും ചെയ്യണം.
ഇല്ല, കർട്ടനല്ലേ? ഉം.
പുറത്താ, 3 സ്ഥലത്തായിട്ട്
ഉം. ഉം. അതെ, വെട്ടം കയറാൻ വേണ്ടിയാ മാറ്റിയിട്ടിരിക്കുന്ന.
ഇല്ലുക.
വെട്ടം കയറാൻ വേണ്ടി.
അത് വെടുത്തിയിടണമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു മാറ്റിയിടുന്നില്ല. ആ കിടക്കണത് എല്ലാവരും ചെയ്ത് കൊടുത്താൽ പറ്റും.
അതെ, വെട്ടം കയറാൻ വേണ്ടി ഇട്ടിരിക്കുന്ന. ഉം.
ഞാൻ കുരിശ് വരച്ചേക്കാം, ജോമോൻ നിർത്തിക്കോ.
ഉം.
അല്ല.
വിവാൻ വരികേല.
എന്നെങ്കിലും ചെയ്യണ്ട, ചെയ്യാം.
ആ, ചെയ്യണ്ട, ചെയ്യാം.
എല്ലാം കിടക്കാൻ പോവാം.
ആ, എന്നാ തുടങ്ങിക്കോ.
ക്രിസ്തു.